ഈ മനുഷ്യന്മാരുടെ ഒരവസ്ഥയില്ലേ, ചില സമയത്ത് ചില ആൾക്കാർ ഇങ്ങനെ ഒരു ക്രൂരമായിട്ടുള്ള സംസാരങ്ങളായിരിക്കണം. അതും ആൾക്കാർക്ക് എത്രത്തോളം മനസ്സിൽ ഹേർട്ട് ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ അങ്ങേയറ്റം എന്നാ ബുദ്ധിമുട്ടുന്നുണ്ടോ ഒന്നും തന്നെ മനസ്സിലാക്കാതെ. അപ്പോൾ അങ്ങനെ ഒരു കാര്യമാണ് നമ്മുടെ യദു ആൻഡ് ജ്യോതി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അവരെ ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്ന പരി പിള്ളേരാണ്. അതിൽ യദുവിന് അരക്ക് കീപ്പോട്ട് തളർന്നിരിക്കുന്ന കൊച്ചമ്മ ആക്സിഡൻ്റ് ആയിട്ട്. അപ്പോൾ ആ കുട്ടീനെ കുറിച്ചാണ് പറയുന്നത്, അവൻ ചുമ്മാ അഭിനയിച്ച് കാണിക്കുവാണെന്ന്. എന്തിൻ എന്ത് കിട്ടും നിങ്ങൾക്കൊക്കെ ഇങ്ങനെയൊക്കെ വേണ്ടാതീനം പറഞ്ഞ് നടന്നിട്ട് എന്ത് കിട്ടും? അവരെ മനസ്സ് വേദനിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാണ്? കാരണം നമ്മൾ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് എന്നാ വല്ലാത്ത ഷോക്കാകും. കാര്യം നമ്മൾ അങ്ങനെ ഓടി നടന്ന് ആയിട്ടുള്ളൊരു വ്യക്തികളാണ്. പെട്ടെന്ന് നമ്മൾ ഇരുന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. എന്നിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ആ പെൺകുട്ടി, കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നൊരു പെൺകൊച്ചാണ്. അപ്പോൾ അതിന് വളരെയധികം സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ആ ചെറുക്കനിക്ക് വേറെ ജോലിക്കും കാര്യത്തിനും പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെ യൂട്യൂബും അതുപോലത്തെ ഉള്ള സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ച് ഒരു വരുമാന മാർഗവുമായി അവർക്ക്. അപ്പോൾ അതിലെവിടെയാണ് ഇവർ നിങ്ങൾ തെറ്റ് കാണുന്നത്? അങ്ങനെ അഭിനയിച്ച് കാണിച്ചിട്ട് നിങ്ങളെ പറ്റിച്ചിട്ട് കാശുണ്ടാക്കുന്ന ആൾക്കാരുണ്ടാകും. അങ്ങനത്തെ ആൾക്കാർ നിങ്ങളുടെ അറിവിലുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റുവട്ടത്ത് കാണുമായിരിക്കും. ഇവരെയൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തിനാ നിങ്ങളിങ്ങനെ പ്രാക്കെന്നൊക്കെ പറയത്തില്ലേ, അത് വലിച്ചേക്കണം എന്തിനാണ് നിങ്ങൾ? ഏതായാലും ആ കുട്ടി പറയുന്നത് നമുക്കൊന്ന് ഇതിൻ്റെ അകത്ത് കേൾക്കാം.
ഞാൻ ചുമ്മാ ജസ്റ്റ് കാണിക്കാം. കുറെ കുറെ പേര് ഇങ്ങനെ കമന്റ് ചെയ്ത് കമന്റ് ചെയ്യുകയും ആ, അതുപോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ഫേസ്ബുക്കിൽ അങ്ങനെ ആ, നമ്മളൊന്നും നോക്കാറില്ല, കമന്റ്സ് ഒന്നും വലുതായിട്ട് നോക്കാറില്ല. ഞാൻ എന്തെങ്കിലും അഥവാ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില കമന്റ്സിന് റിപ്ലൈ കൊടുക്കാം, ആ, ചിലതൊക്കെ കാണാറുള്ളൂ. അങ്ങനെ നമുക്ക് പൊതുവെ ഫേസ്ബുക്ക് യൂസ് ചെയ്യാൻ അറിയത്തില്ലായിരുന്നു.
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ നമ്മൾ അങ്ങനെ അധികം അങ്ങനെ ചെക്ക് ചെയ്യാറോ അങ്ങനൊന്നും ഇല്ല. അപ്പോൾ ഈയിടെ ഫേസ്ബുക്ക് നോക്കിയപ്പോഴും അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ ഞാൻ ഇന്നലെ കാണുന്നത്, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ഒരു ഫോട്ടോ ആണ് നമ്മളിവിടെ ഗെയിം ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിനകത്ത് വീഡിയോ. അപ്പം അതിനകത്ത് ഗെയിം ചലഞ്ചിനകത്ത് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നുണ്ട്.
അത് ഞാൻ ഈ ചമ്രം പണിഞ്ഞിരിക്കാന്നല്ലേ പറയുന്നത്, ചമ്രം പണിഞ്ഞിരുന്നിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് എനിക്ക് പിടി സപ്പോർട്ട് ചെയ്തേ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
അല്ലാതെ എനിക്ക് ചുമ്മാ കൈ വിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അത് വീഡിയോ കാണുമ്പോൾ ത്രൂ ഔട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. അതുപോലെ എന്ത് കാര്യത്തിലാണെങ്കിലും സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ഇതിനെ ത- നെഞ്ചിന് താഴോട്ടാണെങ്കിൽ എനിക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് പറ്റത്തില്ല. എനിക്ക് ഒരു കൈ എപ്പോഴും എന്റെ കാലിൽ എവിടെയെങ്കിലും പിടിച്ചോ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, നമുക്ക് ഇതുപോലെ കള്ളത്തരം പറഞ്ഞിട്ട് വന്നിരുന്നവരെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, എനിക്ക് അതെ കുറെ പേര് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞോണ്ട് അത് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഹേർട്ട് ആവുന്ന സംഭവമായി പോയി. എനിക്ക് കള്ളത്തരം നീ എന്ത് കള്ളത്തരം പറഞ്ഞോണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്തുവാ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യൻസിന് എനിക്കൊന്ന് കൂടുതൽ അറിയാൻ പറ്റും. ഇത് റിയാക്ഷൻ, ഇത് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു കമന്റ്സിന്റെ കാര്യം ഞാൻ കാണുന്നത് തന്നെ അതിനകത്തൊരു റിയാക്ഷൻ വീഡിയോ ഫേസ്ബുക്കിനകത്ത് ഇട്ടത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതേപോലെ എനിക്ക് രണ്ട് മൂന്ന് പേര് അയച്ചു തന്നു, ഇതൊന്ന് നോക്കിക്കേന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതുപോലെ ഇത് കണ്ടത്.
അതുപോലെ തന്നെ ഇപ്പോ എന്റെ കൂടെ സി ഞാൻ ആ, വെല്ലൂർ സി എം സിയിൽ എന്താ ട്രീറ്റ്മെന്റ് ഇരിക്കുമ്പോൾ എന്റെ ഒരു ഒരു സുഹൃത്തുണ്ടായിരുന്നു, അരുൺ എന്നാ പേര്. അപ്പൊ അവൻ എന്റെ same injury D three D four level injury. അവന് പക്ഷേ ഇപ്പോൾ ടേപ്പ് നടക്കാൻ പറ്റുന്നുണ്ട്, അവന് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. അപ്പൊ അതൊരു ഓരോ ഇഞ്ചുറിയുടെ ലെവലൊക്കെ അനുസരിച്ച് ലെവൽ അനുസരിച്ചും
ഇഞ്ചുറിയുടെ ലെവൽ അനുസരിച്ചാണ് അത് അതിന് ഇതേപോലെ ഫസ്റ്റ് തൊട്ടേ പെയിൻ ഒക്കെ.
പക്ഷേ എല്ലാവരും തന്നെ നല്ല രീതിയിൽ സപ്പോർട്ടുണ്ട്. പിന്നെ ചിലവരൊക്കെ ഇതുപോലെ തന്നെ പുഴുക്കുത്തുകൾ ഉണ്ടാകുമല്ലോ, അതിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഒരു വർത്താനം പറഞ്ഞുകൊണ്ട് വന്നേക്കണം. അവർ വീഡിയോ ഒക്കെ ചെയ്ത് എന്നാ അതിൻ്റെ അകത്ത് കിട്ടുന്ന വരുമാനം ചിലപ്പോൾ ആ ചെറുക്കൻ്റെ എന്നാ ആ ഒരു അസുഖത്തിൻ്റെ മരുന്നിന് പോലും ഒന്നും തികയത്തില്ല. എങ്കിലും അവർ സന്തോഷമാണ്. ഇപ്പം റീല് ചെയ്യുക അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കുക, അതൊക്കെ ഒരു സന്തോഷമാണ്. വേറൊന്നും ആ ചെ ആ യദുവിന് ചെയ്യാനില്ല. പിന്നെ എല്ലാത്തിനും കട്ട സപ്പോർട്ടായിട്ട് ജ്യോതി ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം ആ സന്തോഷത്തോടെ അവരെ അവർക്ക് സന്തോഷത്തിന് ഉപരി അവർക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. എങ്കിലും നമ്മുടെ മുമ്പിലൊക്കെ തന്നെ ഒരുപാട് വീഡിയോസ് ഇട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടപ്പോഴല്ലേ വളരെയധികം വിഷമമാണ്. എന്ത് കിട്ടാനാണല്ലേ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ. സത്യം എന്നാ വളരെയധികം ആ ഒരു വർത്തമാനം പറയണ കേട്ടിട്ടോ മുഖമൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇങ്ങനെയുണ്ട് കുറേ ജന്മങ്ങൾ. എന്ത് കേട്ടാലും എന്ത് കണ്ടാലും അങ്ങ് വിശ്വസിക്കത്തില്ല. അതായത് എനിക്ക് തോന്നണ അവരൊക്കെ ഇങ്ങനെ ഉടായ്പായിട്ട് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്നെ ഞാനങ്ങനെയാണ്, അപ്പോൾ എന്നെ പോലെയുള്ള എല്ലാവരും എന്ന് വിചാരിക്കുന്ന ഈ ആൾക്കാരോട് പ്രത്യേകിച്ച് നമുക്കൊന്നും പറയാനൊന്നുമില്ല. അവരെ അവരവരുടെ സ്വഭാവം തന്നെ വിളിച്ച് പറയുന്നതാണ് ട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണ്? സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോ സപ്പോർട്ട് ചെയ്യുക. വി ജെ എന്നാണ് അവരുടെ ഇത്. ഞാൻ ഏതായാലും അവരുടെ ചാനൽ ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. എന്നാ നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് കണ്ടാലല്ലേ നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നും. എഴുന്നേറ്റ് നടക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തുക. രണ്ട് നല്ല കുഞ്ഞു പിള്ളേരല്ലേ, നല്ല സുന്ദരി മക്കളാണ്. അങ്ങനെ ആൾക്കാരുണ്ട് മക്കളെ. നിങ്ങൾ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെ ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ദൈവം എല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പോഴും എല്ലാവരും ഒരുപോലെ ആക്കത്തില്ലല്ലോ. നിങ്ങളുടെ ആ ഒരു സന്തോഷവും ഒക്കെ കാണുമ്പോൾ ദൈവം തമ്പുരാൻ തന്നെ ചിലപ്പോൾ വിചാരിക്കും, ആ ഞാൻ ചെയ്തത് ഏതായാലും തെറ്റി തെറ്റിപ്പോയി, ഇനി അതെല്ലാം നമുക്ക് തിരുത്താം എന്ന് വിചാരിച്ച് ദൈവം കൂടെ ഉണ്ടാകും. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.